Ashwini, Bigg Boss Malayalam season 7 അവസാനിച്ചിട്ട് ദിവസം കുറേയായി.
അതെ
എല്ലാവരും എന്താ പറയുക, പെട്ടിയും കിടക്കയൊക്കെ എടുത്ത് വീട്ടിൽ പോയി, പശുവും ചത്ത് മോരിലെ പുളിയൊക്കെ പോയി. പക്ഷെ ഇപ്പോഴും ഫാൻ ഫൈറ്റിന് ഒരു മാറ്റവും ഇല്ല. എത്രയധികം ആളുകളുടെ ലൈഫിനെ വെച്ചിട്ടുള്ള കുറേയധികം കമൻസുകൾ, കുറേയധികം ആളുകളെ മോശമാക്കി പറഞ്ഞുകൊണ്ട് ഇതിനകത്തിലെ ഉണ്ടായിരുന്ന എക്സ് കണ്ടസ്റ്റൻസ് തന്നെ രംഗത്ത് വരുന്നു.
അതെ.
എന്താ ഇതിനെക്കുറിച്ചൊക്കെ തോന്നുന്നത്?
അല്ല, എനിക്കും തോന്നുന്നതാ ഇപ്പോഴും ആ ഷോയിൽ കഴിഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൂടുതൽ വിശ്വസിപ്പിക്കാൻ ആ ഗെയിം ഇങ്ങനെയല്ല, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, I mean അതല്ല ഉദ്ദേശിച്ചത്, ഇതാണ് ഉദ്ദേശിച്ചത്, അതല്ല പറഞ്ഞത്. അതായത് ഇവരൊക്കെ അവരുടെ ഷോകളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായി കഴിഞ്ഞു. പക്ഷേ ഇത് വിട്ടിട്ട് സോഷ്യൽ മീഡിയ ആൾക്കാർക്ക് പുറത്തേക്ക് വരാനായിട്ട് ഇപ്പോഴും പറ്റിയിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഇതൊരു ഗെയിം ഷോ ആണ് എന്നുള്ളത് അൾട്ടിമേറ്റ് ആയിട്ട് എല്ലാവരും മറന്നുപോയി എന്നതാണ് തോന്നുന്നത്. അതൊരു ലൈഫായിട്ട് എടുത്തേക്കുവാണ്. ബിഗ് ബോസിൽ എങ്ങനെയാണോ ആൾക്കാർ അത് അങ്ങനെ തന്നെയാണ് അവർ റിയൽ ലൈഫിലും
അതിന്റെ ഹാങ് ഔട്ടിൽ നിന്ന് പുറത്ത് കടന്നിട്ടില്ലാത്ത പോലുള്ള പെരുമാറ്റ രീതികൾ, ആളുകൾ പറയുന്ന ചില ഭാഷകൾ ശരിക്കും തീർത്തും ഇവര് ഈ ഇത്രയും നിലവാരം കുറഞ്ഞ ആളുകളെ എങ്ങനെ Bigg Boss ചൂസ് ചെയ്തു എന്ന് പോലും നമുക്കല്ലേ തോന്നും.
പുറത്ത്. അതെ അതെ. എന്താണ് അതിന്റെ മാനദണ്ഡം എന്നുള്ളതാണ് നമ്മൾ തുടക്കം മുതലേ ഇത് ബിഗ് ബോസിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ ചോദിച്ചിട്ടുണ്ട്. Bigg Boss ഒരു റിയാലിറ്റി ഷോയിലേക്ക് മത്സരാർത്ഥികളെ വിളിക്കുമ്പോൾ എന്ത് മാനദണ്ഡം വെച്ചിട്ടാണ് ഇവർ എടുക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇവര് സമൂഹത്തിൽ എന്തെങ്കിലും ചെയ്തിട്ട് വരുന്നവരാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മെസ്സേജസ് കൊടുക്കാൻ വേണ്ടി വരുന്നവരാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ആൾക്കാരാണോ? ഇതൊന്നും അല്ല. അവിടെ പ്രശ്നം ഉണ്ടാക്കാൻ പറ്റിയ കുറച്ച് ആളുകൾ വേണം എന്ന് ചൂസ് ചെയ്തിട്ട് എത്തുന്നത് പോലെ.
പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇപ്പം ബിഗ് ബോസിന് മുന്നേ വന്നിട്ട്, അതായത് ബിഗ് ബോസിന് മുന്നേ ഈ ഷോയിലേക്ക് കയറുന്നതിന് മുന്നേ വളരെ എന്താ പറയുക, ആളുകളോട് വളരെ നല്ല രീതിയിൽ പെരുമാറിയിരുന്ന സൗമ്യ മനോഭാവമുള്ള പലരും ആ ഷോയിൽ ചെന്നിട്ട് അവരുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു മുഖം കാണിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നിയത് ഇത് ഒരുപാട് ആളുകളുടെ ജീവിതം വെച്ച് ഇത് കളിക്കുന്നത്, ഇതൊക്കെ ഒരുപാട് ചർച്ചകൾ വന്ന കാര്യമാണ്. ഇതിന് ഇനിയിപ്പോൾ മറ്റൊരു സീസൺ കൂടി വരുമ്പോൾ ഇത് ഇങ്ങനെയുള്ള ഒരു സംഭവം ഉണ്ടാകാതിരിക്കട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് ചർച്ചകൾ വന്നിട്ട് ഈ ക്രൈറ്റീരിയ Bigg Boss മാറ്റട്ടെ എന്ന് നമുക്ക് നോക്കാം അല്ലേ?
അതെ അതെ, ഇതൊരു ഗെയിമാണ്. അതിൻ്റെ അകത്തുള്ള ടാസ്കുകൾ സംസാരിക്കട്ടെ, അല്ലെങ്കിൽ ആ ഗെയിമുകൾ സംസാരിക്കട്ടെ, TRP കൂട്ടാം, അതിനുവേണ്ടി അവർക്ക് നല്ല കണ്ടന്റുകൾ കൊടുക്കാൻ ശ്രമിക്കാം.
ഓ,
അതേസമയം അതിൽ മത്സരിക്കുന്ന ആൾക്കാരുടെ പേഴ്സണൽ ലൈഫിനെ ട്രിഗർ ചെയ്യുന്ന തരത്തിൽ അല്ലെങ്കിൽ അതിനെ വലിച്ചു കീറുന്ന വിധത്തിലേക്ക് ഇത് മാറുമ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഓരോ സീസൺ കഴിയുമ്പോഴും ആരുടെയെങ്കിലും ഒക്കെ കുടുംബജീവിതത്തിൽ അതിനെ ഇത് അതെ, ഇത് കാരണമായിരിക്കില്ല, ഒരു പക്ഷേ Bigg Boss ഷോ കാരണമായിരിക്കില്ല, പക്ഷെ കണക്ട് ചെയ്യുന്നത് എപ്പോഴും ബിഗ് ബോസിൽ വന്നതുകൊണ്ടാണോ നിങ്ങളുടെ കുടുംബജീവിതം തകർന്നത്?
ഒരു വിള്ളലുണ്ടാക്കാം. അതെ, നേരിട്ട് തന്നെ വീണയുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ആര്യ പിന്നെ ഷോയെ പറഞ്ഞിട്ടില്ലെങ്കിലും ഷോയിൽ വന്നിട്ടാണ് പുള്ളിക്കാരി ആ ഷോയിൽ വന്നതിന് ശേഷം അവരുടെ ജീവിതം കണ്ടമാനം മാറി മറിയുന്നു.
അതെ അതെ, കഴിഞ്ഞ സീസണിലുള്ള അപ്സര രത്നാകരൻ, ഇവരുടെയൊക്കെ ലൈഫുകൾ ഇത് കാരണമല്ലായിരിക്കാം.
അപ്സര.
പക്ഷെ അവർ നേരിടുന്ന ചോദ്യം ഇതാണ്, ബിഗ് ബോസിൽ പോയത് കൊണ്ടാണോ നിങ്ങളുടെ ലൈഫ് ഇങ്ങനെ ആയത്?
അതെ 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 അതെ.
ഇപ്പം നമ്മൾ ആദ്യം
വീണയുടെ അടുത്ത് പബ്ലിക്കായിട്ട് എത്രയോ വട്ടം ചോദിച്ചിട്ടുണ്ട്, നിങ്ങളുടെ ജീവിതം നശിച്ചു പോയത് അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയത് Bigg Boss ഷോ കാരണമാണോ?
ഉറപ്പായിട്ടും അതെ,
അവർ പക്ഷെ പരോക്ഷം എന്തെങ്കിലും ഒരു വിശദീകരണം തന്നതായിട്ട് കേട്ടിരുന്നോ?
ഇല്ല ഇല്ല, അല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇല്ല. ആ
ഈ ഒരു ഷോ കാരണമല്ല. മഞ്ജു പത്രോസ്, ഇതുപോലെയുള്ള കുറെ ആൾക്കാർ ഇത്തരം ചോദ്യങ്ങൾ നിരന്തരം നേരിട്ട് കൊണ്ടേയിരിക്കുന്നു.
ആ അതെ.
അവർക്ക് Bigg Boss, അതെ,
ഇപ്പോഴും ഇത്രയും 7-ാമത്തെ സീസണിൽ വന്ന് നിൽക്കുമ്പോഴും അവർ അതുപോലെയുള്ള ചോദ്യങ്ങളാണ് നേരിട്ടിരിക്കുന്നത്.
ഇപ്പോഴും അവരുടെ ക്യാരക്ടറിനെ അത് വെച്ച് അളന്ന് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്.
ഓ,
നിന്നെയൊക്കെ അവിടെ കണ്ടതാണ്, നീയൊക്കെ എന്തിനാ, അതെ, അത് ഒട്ടും റെസ്പെക്റ്റ് ഇല്ലാത്ത തരത്തിൽ നീ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് അവരെ വലിച്ചു കീറുന്ന തരത്തിൽ, ഇതിന്റെയൊക്കെ ആവശ്യം എന്താ?
കാണിച്ചു കൂട്ടുന്നത് കണ്ടിട്ടുണ്ട്. അതെ അതെ, മോശം. ഈ ജാസ്മിൻ ജാഫർ ആ കുട്ടി ഇപ്പം ടൈറ്റിൽ വിന്നറായ ആളെക്കാളും കൂടുതൽ നന്നായി ഗെയിം കളിച്ച ഒരാളാണ്.
അതെ,
എല്ലാ കാര്യത്തിലും ഇൻവോൾവ്, ഇപ്പം എല്ലാ കാര്യത്തിലും ഇൻവോൾവ് ചെയ്യുന്നത് കൊണ്ട് നല്ലൊരു ഗെയിമർ ആവണം എന്നല്ല പറഞ്ഞത്.
അല്ല, ആ ഒരു സീസൺ ജാസ്മിൻ ജാഫറിന്റെ അതെ പേരിലാണ് അറിയപ്പെടുക.
പക്ഷെ ആ സീസൺ കൊണ്ടുപോയത് തന്നെ ജാസ്മിൻ ആയിരുന്നു.
ഈ പ്രാവശ്യത്തത്
അതെ, പക്ഷെ ഇപ്പോഴും ആ കുട്ടി നേരിടുന്ന അറ്റാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് മറ്റേ ഗബ്രിയുടെ സിസ്റ്ററിന്റെ മാരേജ് ഫംഗ്ഷന് പോയി കഴിഞ്ഞ സമയത്ത് ജാസ്മിൻ ജാഫറിന്റെ ഒരു വീഡിയോ വന്നപ്പോൾ അതിന് വരുന്ന കമന്റുകൾ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ വൾഗർ കമന്റ്സ് ആണ് വരുന്നത്.
സൈബർ
ഇപ്പം അവർക്ക് രണ്ടുപേരും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവർ ജീവിച്ചോട്ടെ, അതിനെന്താണ്? അതിന് ജാസ്മിന്റെ എക്സിനെ എടുക്കുന്നു, അതെടുക്കുന്നു, ഭയങ്കര മോശമായിട്ടുള്ള അവരുടെ ജീവിതത്തെ കണ്ടമാനം മാറ്റിമറിക്കുന്ന രീതിയിലുള്ള പരിപാടികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വളരെ അതെ, അവർക്ക് മത്സരാർത്ഥികളെ കുറിച്ച് പറയാം. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഈ ബുള്ളിങ് ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് ഈ മത്സരാർത്ഥികളെ കുറിച്ച് പറയാം.
അതെ അതെ, അവരുടെ ഗെയിമിനെ കുറിച്ച് പറയാം.
ആ ഷോയിൽ അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് വേണമെങ്കിലും പറയാം. പക്ഷെ അതിനപ്പുറത്തേക്ക് അവരുടെ കുടുംബത്തിലുള്ള ആൾക്കാരുടെയും അവരുടെ എക്സസിനെ കുറിച്ചും ഒക്കെ ഇങ്ങനെ വലിച്ചു കീറി സംസാരിക്കുകയും പുറത്തിറങ്ങിയതിന് ശേഷം അതേ ഒരു ചോദ്യം ആവർത്തിക്കുകയും ചെയ്യുന്ന തരത്തിൽ ഗെയിം അല്ല.
ഇത് TRP rating തന്നെയായിരിക്കണം ഇവരുടെ ലക്ഷ്യം. കാരണം ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ടുകൾ പ്രകാരം Bigg Boss സീസൺ 6-നേക്കാളും Bigg Boss സീസൺ 7-ന് കിട്ടിയിരിക്കുന്ന വ്യൂവർഷിപ്പ് എന്ന് പറഞ്ഞാൽ അതിഭയങ്കര.
അതെ, സൗത്ത് ഇന്ത്യയിലെ Bigg Boss ഷോയിൽ ഏറ്റവും അധികം റേറ്റിംഗ് കിട്ടിയിരിക്കുന്നത് സീസൺ 7-നാണ്, മലയാളം സീസൺ.
അതെ, സീസൺ 7 ആണ്. അപ്പൊ ഏറ്റവും കൂടുതൽ തമ്മിൽ അപ്പോൾ ആദ്യമേ നോക്കുന്നത് ഒരു പക്ഷേ ഇത്രയും റേറ്റിംഗ് കൂട്ടി ഇനി അടുത്ത വട്ടം ഇതിനേക്കാളും കുറച്ചും കൂടെ പവർഫുൾ ടീമിനെ കൊണ്ടുവന്നാൽ, അല്ലെങ്കിൽ മത്സരബുദ്ധിയുള്ള ആ ടീമിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ TRP rate കൂട്ടും എന്നുള്ള രീതിയിൽ ഇനിയും ഇതിലും ഭീകരമായ ഒരു അവസ്ഥയായിരിക്കും 8-ാം സീസണിൽ ഉണ്ടാവുക.
അതെ, ഉറപ്പായിട്ടും. എനിക്ക് തോന്നുന്നത് കമ്പാരിറ്റീവ്ലി 7 സീസണുകൾ ഇപ്പോൾ പിന്നിടുമ്പോൾ ഒന്നാമത്തെ സീസണോളം മികച്ച കണ്ടസ്റ്റന്റ് അതെ അറിയില്ല എന്തായിരുന്നു എന്നുള്ളത്.
അത് ആർക്കും അറിയില്ലായിരുന്നു ആ ഗെയിമിനെ കുറിച്ച്.
ആദ്യം ഒരു കേരള ഹൗസ് എന്ന് പറഞ്ഞിട്ട് സൂര്യ TV-യിലെ ഒരു പ്രോഗ്രാം വന്നിരുന്നു.
ഓ
അതിന് ഒരുപാട് നെഗറ്റീവ് റിവ്യൂസ് ആയിരുന്നു ഉണ്ടായിരുന്നത്.
അതെ,
അതിനെ പോളിഷ് ചെയ്തിട്ടാണ് Bigg Boss എന്ന് പറയുന്നത് അതൊരു നീറ്റ് ഷോ ആയിട്ടാണ് ആരംഭിച്ചത്. കാരണം ശ്വേതാ മേനോൻ, രഞ്ജിന ഹരിദാസ് അന്നുണ്ടായിരുന്ന ആളുകളെ, അതായത് നമുക്ക് പ്രേക്ഷകർക്ക് പരിചയമായിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവന്നപ്പോൾ അത് കൂടുതൽ കണക്റ്റീവ് ആയിരുന്നു.
ഇൻഡസ്ട്രി ടോപ്പ് ലെവലിൽ നിന്ന ആളുകളെ പങ്കെടുപ്പിച്ചു. അതെ, പക്ഷെ പ്രേക്ഷകർക്ക് പരിചയമില്ലാത്ത ആളുകളെ കൊണ്ടുവന്ന് എത്ര മാന്യനായിട്ടാണ് അനീഷ് നിന്ന് പോയത്.
അതെ
സെലിബ്രിറ്റി സ്റ്റാർഡം ഒന്നുമില്ലാതെ വന്ന് വളരെ മാന്യനായ രീതിയിൽ നിന്നു. ആളുകളുടെ എല്ലാം ഇഷ്ടം നേടിയാണ് പുള്ളിക്കാരൻ പോയത്. അങ്ങനെയാണെങ്കിൽ കുറച്ച് കോമണേഴ്സിന്റെ നമ്പർ കൂട്ടിയാ പോരെ, അല്ലേ?
അതെ, ഉറപ്പായിട്ടും നല്ല നല്ല മെസ്സേജ് കൊടുക്കുന്ന ഒരാളായിരിക്കട്ടെ, അങ്ങനെ ആയിരിക്കണം എന്നാണല്ലോ നമ്മൾ ആഗ്രഹിക്കുന്നത്.
അതെ അതെ, ഉറപ്പായിട്ടും.
പക്ഷേ ഇതിന്റെ നെഗറ്റീവ് സൈഡ് പറയുമ്പോൾ എനിക്ക് ഒന്ന് രണ്ട് പോസിറ്റീവ് സൈഡും കൂടെ ഇതിന്റെ പറയാനുള്ളത്. ഒന്ന്, പേളിമാണിയുടെ ലൈഫ് അത്രമേൽ ചേഞ്ച് ആയത്, അല്ലെങ്കിൽ ശ്രീനിഷുമായിട്ടുള്ള വിവാഹം അതൊരു വലിയൊരു മനോഹരമായിട്ടുള്ളൊരു ജീവിതമായി മാറിയത് Bigg Boss ശേഷമാണ്.
ആ,
പിന്നെ എനിക്ക് വളരെയധികം പ്ലസ് ആയിട്ട് തോന്നിയത് നാദിറ മെഹറിന്റെ ജീവിതം മാറിയതാണ്.
അതെ അതെ.
അതിന് കിട്ടിയൊരു സ്വീകാര്യത.
പക്ഷെ നാദിറ കൊടുത്ത ഔട്ട്പുട്ടും അങ്ങനെ തന്നെയായിരുന്നു.
അതെ അതെ, ഉറപ്പായിട്ടും.
നാദിറ അതില് അതായത് പുള്ളിക്കാരിയെ ട്രിഗർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ പോലും പുള്ളിക്കാരി അതിനെ വളരെ മൈൽഡായ രീതിയിലായിരുന്നു അപ്രോച്ച് ചെയ്തുകൊണ്ടിരുന്നത്.
അതെ അതെ, അതുവരെ ഉണ്ടായിരുന്ന ട്രാൻസ്ജെൻഡേഴ്സിനോടുള്ള കേരളത്തിലുള്ള ജനങ്ങൾക്കുള്ള കാഴ്ചപ്പാട് തന്നെ നാദിറ മെഹർ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ മാറ്റാനായിട്ട് പറ്റിയിട്ടുണ്ട്.
അത് ആ രീതി എടുത്ത് പറയണം. ഓ,
അത് വലിയൊരു ഇൻഫ്ലുവൻസ് ആണ്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ആദില നൂറ എടുത്തു നോക്കിക്കഴിഞ്ഞാലും അതുവരെ ലെസ്ബിയൻ കപ്പിൾസിനെ എതിർത്തവർ പോലും അതിനെ അത്തരത്തിൽ സമൂഹത്തിന്റെ കാഴ്ചപ്പാടുകൾ മാറ്റാൻ ഈ ഷോയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. പൂർണ്ണമായിട്ടും അങ്ങനെ ആയിരിക്കണം എല്ലാ സീസണുകളും അല്ലെങ്കിൽ എല്ലാ മത്സരാർത്ഥികളും എന്നുള്ളതല്ല. അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് ഇടിച്ചു കയറി അവരുടെ സ്വകാര്യതകളെ കുറിച്ച്, അവരുടെ ജീവിതത്തെ, അതെ, ഭാവി ജീവിതത്തെ പോലും ബാധിക്കുന്ന തരത്തിലേക്ക് വലിച്ചു കീറപ്പെടുമ്പോഴാണ് ഏതൊരു ഷോവും അതിന്റെ ധാർമ്മികതയെക്കുറിച്ച് അറിയേണ്ടത്, തിരിച്ചറിയേണ്ടതായിട്ട് തോന്നുന്നത്.
സ്വകാര്യതയെ മാനിക്കാതെയുള്ള. തുടക്കത്തിൽ നമ്മൾ പറഞ്ഞില്ലേ, എക്സ് കണ്ടസ്റ്റൻസ് മറ്റുള്ളവരെ ബ്ലെയിം ചെയ്യുന്ന രീതിയിലുള്ള സാധനം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മീഡിയ അറ്റൻഷൻ കിട്ടാനാണ് എന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നുണ്ട്. കാരണം മീഡിയ അറ്റൻഷൻ കിട്ടി അവർക്ക് ആ ലൈം ലൈറ്റിൽ നിൽക്കാൻ കുറച്ച് നാൾ കഴിയുന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ഡൗൺ ട്രെൻഡ് വരും. ആ ഡൗൺ ട്രെൻഡ് വരുന്നുണ്ടെങ്കിൽ അതിനെ ഒന്ന് പൊലിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്നാൽ പിന്നെ എൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് കഴിഞ്ഞാൽ ഒരാളെ എടുത്ത് ചൂഴ്ന്നിടാം. പക്ഷേ ഇതിനകത്തിൽ എനിക്ക് തോന്നുന്ന ഏറ്റവും കൂടുതലായിട്ട് നിൽക്കുന്നത് ശോഭ വിശ്വനാഥന്റെ പേരെടുത്ത് പറയണം, അഖിൽ മാരാർ, ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഫൈറ്റ് ഏറ്റവും ഇപ്പോഴും തുടരുന്നുണ്ടെന്നുള്ളതാ.
ഇപ്പോഴും തുടരുന്നുകൊണ്ടിരിക്കും.
അതായത് ഞാൻ തന്ന കപ്പല്ലേ നീ വെച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അടുത്ത എപ്പിസോഡിൽ വന്നിട്ട് എന്നാ നിനക്ക് ഞാൻ ഈ കപ്പ് ഇപ്പുറത്ത് കൊണ്ടുതരാം, ഈ സീസണിൽ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും സീസൺ 7 നടക്കുമ്പോഴായ സംഭവം, സീസൺ 7 നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെ ഇവർ രണ്ടുപേരും കൂടെ വന്നിട്ട് ഇങ്ങനെ ഒരു ഫൈറ്റ് നടക്കുന്നുണ്ടെ ഇപ്പം കാണുന്ന ഒരു Bigg Boss വ്യൂവർ എന്നുള്ള നിലയിൽ അവർ വിചാരിക്കും എന്നാൽ ഈ വീടിനകത്ത് ഇത്ര സംഭവങ്ങൾ നടക്കുന്നില്ല, എന്നാ പിന്നെ വീടിന് പുറത്ത് പോയിട്ട് ഇവരുടെ കുറച്ച് ചർച്ചകൾ നടന്നിട്ട് വരാം എന്ന് ചിന്തിക്കുന്ന രീതിയിലേക്ക് അവർ മാറ്റുന്നുണ്ട്.
അതെ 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 അതെ.
അതായത് മീഡിയ അറ്റൻഷൻ തന്നെ അല്ലേ?
മീഡിയ അറ്റൻഷൻ പ്ലസ് അവരുടെ ചാനലുകൾ, ഓരോരുത്തർക്കും ഇപ്പോൾ യൂട്യൂബ് ചാനലും സോഷ്യൽ മീഡിയ ചാനലുകളുണ്ട്.
ഓ
അതിൻ്റെ അകത്തുനിന്ന് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ സായി കൃഷ്ണ അദ്ദേഹം ഇപ്പം പറഞ്ഞു ഈ ഒരു ഇത് കൊടുത്തിട്ട് മാത്രം ലക്ഷങ്ങളാണ്, 26 ലക്ഷം 28 ലക്ഷം രൂപയാണ് സമ്പാദിച്ചിരിക്കുന്നതെന്ന്.
ഓ
അപ്പോൾ ഇത് അതെ, അതെ, വിറ്റ് കാശൊക്കെയാണ്.
വിറ്റ് ഒരാളുടെ സ്വകാര്യതയാണെങ്കിലും പ്രശ്നമില്ല.
അതെ,
ഇപ്പൊ മറ്റൊരാളെ ബ്ലെയിം ചെയ്യുന്നത് അവർക്ക് എത്രത്തോളം മാനസിക സംഘർഷം ഉണ്ടാക്കും.
ഇതൊരു ചാകരയാണ്. ഒരു Bigg Boss സീസൺ പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെച്ചിട്ട് കണ്ടന്റുകൾ ഉണ്ടാക്കുന്ന ഒരു തരം ഭയങ്കരമായിട്ടുള്ള ആൾക്കാരുണ്ട്.
ഓ, ഒരുപാട് പേര് ഇത്തവണത്തെ സീസണിൽ ഒരുപാട് ആളുകൾ, നമുക്ക് കണ്ടുപരിചയം പോലും ഇല്ലാത്ത ഒരുപാട് ചാനലുകാർ പൊങ്ങി വന്നിട്ടുണ്ട്.
അതെ
അതിൽ ഇപ്പം മല്ലു രേവതി എന്നെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരിക്ക് അത്യാവശ്യം ഡോക്ടറാണ്, അവർ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ അവർ വളരെ ജെനുവിൻ ആയിട്ടുള്ള റിവ്യൂസ് ആണ് കൊടുക്കുന്നത്, ആരും ബ്ലെയിം ചെയ്യുന്നില്ല.
അതെ
പേഴ്സണലി ഒരാളെ ഹേർട്ട് ചെയ്യാതെയുള്ള സാധനങ്ങൾ അത് വന്നോട്ടെ, അതിൽ അതും നമ്മൾ ആസ്വദിക്കുന്ന ആളുകളാണ്. അല്ലെങ്കിൽ അതും നമുക്ക് കേട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ, കൂടുതൽ മനസ്സിലാക്കാൻ നമുക്ക് പറ്റും. ഇപ്പോൾ ഒരു Bigg Boss വ്യൂവർ എന്ന നിലയിൽ നമുക്ക് അറിയാത്ത കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ രേവതിയെ പോലുള്ള ആൾ. പക്ഷേ അത് സെയിം ടൈം ഇപ്പുറത്ത് നടക്കുന്ന പ്രശ്നങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ സ്വകാര്യതയെ മാനിക്കുന്നില്ല, അവരുടെ മനസ്സിനെ എത്രത്തോളം അത് മുറിപ്പെടുത്തുന്നു എന്ന് ചിന്തിക്കാതെയുള്ള അറ്റാക്കുകൾ, അത് ഭയങ്കര മോശമായി.
അതെ
ഇനിയുള്ള വരും സീസണുകളിൽ പോലും അത് ഉണ്ടാവാതിരിക്കട്ടെ.
അതെ, കൂട്ടം കൂടി നിന്നിട്ടുള്ള ആക്രമണങ്ങൾ. ഇപ്പൊ മസ്താനി ഈ ഒരു സീസണിൽ ഇറങ്ങി പോകുമ്പോൾ നേരിട്ടത്, അത് അവര് തിരിച്ചു വരവിൽ അത് മേക്കപ്പ് ചെയ്തു.
ഓ, ആ, മസ്താനിയുടെ കാര്യത്തിൽ അവരത് അർഹിച്ചത് തന്നെയാണ്. കാരണം അപ്പാനി ശരത്തിനെ അത് അത്രയും ബ്ലെയിം ചെയ്തിട്ടാണ് പുള്ളിക്കാരി വിട്ടത്.
ഉറപ്പായിട്ടും.
അപ്പോൾ അത് അവരർഹിച്ചത് തന്നെയാണ്.
അല്ല, ഷോയ്ക്കകത്ത് ഓക്കെ, ഞാൻ പറയുന്നത് പുറത്തേക്ക് അവർക്ക് ഇറങ്ങാൻ പറ്റാത്ത അവരുടെ കഴിഞ്ഞ ജീവിതത്തെക്കുറിച്ചും മറ്റു കാര്യങ്ങളും ഒക്കെ അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ വലിച്ചിട്ടിട്ട് അതിനെ വളരെ മോശമായിട്ട് ബ്ലെയിം ചെയ്യുന്ന തരത്തിൽ, അതായത് ഗെയിമിനെ ഗെയിമായിട്ട് കണ്ടുകൊണ്ട് ഇനിയുള്ള സീസണുകൾ വരട്ടെ, അങ്ങനെയുള്ള മത്സരാർത്ഥികളെ വിലയിരുത്താൻ പ്രേക്ഷകരും തയ്യാറാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
അതെ അതെ അതെ, ഷോ പുറത്ത്.